എടുക്കാൻ പറഞ്ഞ തുണി എടുക്കൂല. മാന്യമായ ഒരു വസ്ത്രം ധരിച്ച് എൻ്റെ മുമ്പിൽ ലൈവിലൊക്കെ വന്ന് ഇങ്ങനെ രണ്ട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും കേൾക്കൂല. എന്നിട്ട് അയാൾക്ക് യൂട്യൂബിൽ ഞാനൊന്ന് പോയി രക്ഷപ്പെട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്നാൽ അതിനനുസരിച്ച് എന്നെ കൂടെ സഹകരിച്ച് നിൽക്കണ്ടേ?
നിനക്ക് എന്തിൻ്റെയാണ്?
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് എനിക്ക് വൈകുന്നേരം വലിയ പരിപാടികളൊന്നും കാര്യമായിട്ടില്ല. നമ്മൾക്ക് സഹായിക്കാൻ നമ്മുടെ അനീഷ് ബ്രോയാണ് ഇന്ന് അടുക്കളയിൽ കയറിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയില ഫ്രൈ.
അയില, അയില ഫ്രൈ.
അയില ഫ്രൈ.
ആ, ഏ,
This അയില, this അയില fry. What is name of അയില ഫ്രൈ ഇംഗ്ലീഷ്?
പോകുന്ന്.
അപ്പൊ അയില ഫ്രൈ ഉണ്ട്, പിന്നെ അയില കറി വെച്ചത്. പക്ഷെ ഇത് മൂന്നെണ്ണല്ലേ ഉള്ളൂ, അപ്പൊ എനിക്ക് വേണ്ടേ?
അത് നിങ്ങ മൂന്നുപേരും കൂടി കഴിച്ചോ, എനിക്ക് വേണ്ട.
I like it. വല്ല കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ തോന്നി ഇങ്ങനെയൊക്കെ ഒന്ന് അടുക്കളയിൽ കയറുള്ളൂ. കയറിയാലാ നമ്മുടെ ഒരാഴ്ചത്തൊക്കെ ഒരു മാസത്തൊക്കെ വെച്ചേക്കണ വെളിച്ചെണ്ണ സാധനങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കും. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെടാത്തത് കേട്ടോ. കറിയൊക്കെ it's okay, it's wow, but നമ്മുടെ വെളിച്ചെണ്ണ സാധനങ്ങളൊക്കെ തീർക്കും. അതാണ് ഒരു പ്രശ്നം. എവിടെ നമ്മുടെ കൂട്ടുകാരൊക്കെ എന്ത്? ഇപ്പൊ ഒരു മനുഷ്യ കുഞ്ഞിനെയും കാണാനില്ലല്ലോ ദൈവമേ. ലൈവിൽ വരുമാ? അല്ല, ആളുകളെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇന്ന് വരാ നാളെ വരാന്നും പറഞ്ഞുകൊണ്ട് പോവും. എന്നിട്ട് മറ്റേ പലിശക്ക് ആള് വന്നു കഴിയുമ്പോ നമ്മ അപ്പുറ വീട്ടിൽ അപ്പുറത്തെ വഴി കൂടി ഓടുന്ന പോലെ ഞാൻ പിറ്റേ ദിവസം ഉണ്ടാവൂല. പിന്നെ എങ്ങനെയാണ് എന്നെ അന്വേഷിച്ച് വന്നത് ആരെങ്കിലുമൊക്കെ? ഇത്ര നേരത്തെ എന്റെ വർത്താനം കേട്ടുകഴിഞ്ഞപ്പോ ചില ആൾക്കാർ അതിൽ ഓർക്കുന്നുണ്ടാവും ഇതിനിന്ന് മൊത്തം കിളി വായിക്കാനുള്ളതെന്ന്. അതെ ഗൈസ്, എന്റെ കിളി മൊത്തം പാറിയിരിക്കുകയാണ്. ആരുമില്ല. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ എവിടെ പോയി? നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള മെമ്പേഴ്സ് ഒക്കെ എവിടെ പോയി? വരൂ, കമോൺ. മനുഷ്യന്റെ പോണം തന്നോട്ട് നിന്ന് സുമ്പ കാണിക്കാൻ.
നീ തുമ്പ കേറാതെ. മാറി മാറി മാറി. കറിയുമ്പോ തൊടാൻ നിൽക്കണ്ട. നീ ഒഴിച്ച വെളിച്ചെണ്ണയൊക്കെ അത് പോരുമോ? അതൊന്ന്
മതി.
നീ ഒന്ന് പോന്ന്, ഫോണൊക്കെ കൂടി പോട്ടോ.
ഫോൺ പോയതാ പൈസ പോവാ തന്നെ. കണ്ട, ഒരു മീൻ കറി വെക്കാൻ വേണ്ടി ചേട്ടൻ വന്നിട്ട് ചതച്ച് വെച്ചേക്കണ ഉള്ളിയും
ഞാൻ എന്ത് വറക്കാനുണ്ടെന്ന് എനിക്കറിയാമായിരുന്ന.
ഉള്ളിയും ഇഞ്ചിയുമാണ്, ഉള്ളിയും ഇഞ്ചിയുമാണ്. എന്നിട്ട് നോക്കൂ ഗൈസ്, ഒരു ചെപ്പ് ചോപ്പർ ചോപ്പ് ചെയ്ത് വെച്ചേക്കണം.
അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ. ആ മൂന്ന് മീനും കൂടി ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. നല്ലോണം ചോപ്പ് ചെയ്തില്ലല്ലോ ഇത്. ഓ, ഒന്നും കൂടി ചോപ്പ് ചെയ്ത് വെച്ചെങ്കില് ഇതാ.
ആരുമില്ലേ? ആൾക്കാര് നാട്ടുകാരൊക്കെ എങ്ങാട് പോയി?
ഒരു മനുഷ്യരില്ലല്ലോ.
തഗു,
തങ്കു
പുളി ഒഴിച്ചായിരുന്നോ?
തങ്കു
പുളി ഒഴിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പുളിങ്കറി ഉണ്ടാക്കുന്നത്? ഒരു ഒന്ന് രണ്ട് മൂന്ന് അയിലുണ്ട് കേട്ടോ. ആ മൂന്ന് അയിലക്കറി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞേക്കണ തക്കാളി ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങളാ. കണ്ട ഗൈസ്, ഇതിന് വേണ്ട തക്കാളിയുടെ വല്ല ആവശ്യമുണ്ട്? ഒരു തക്കാളിയെല്ലാം അരിഞ്ഞിട്ടാ പോരെ ഈ മീൻകറിയിൽ മൂന്ന് മീൻകറി മൂന്ന് മീൻ വെക്കാൻ. അത് മുളകൊക്കെ നശിപ്പിച്ച് തീർക്കും.
മാറുന്നു മുമ്പിൽ കിടന്ന്.
ഇത് ഞങ്ങളുടെ ഏരിയ കൊച്ചു ദേവി എന്നൊക്കെ പറഞ്ഞ ലൈവ് ഇട്ട് ശരിയായില്ലേ? ആദ്യം മുതൽ ആരംഭിച്ചാലാ? ആദ്യം മുതൽ. കൊണ്ടിട്ടു മറ്റേ കളഞ്ഞിട്ട് പോരെ.
ആര് വന്നു? ആര് വന്നു? ആരാത്? ആരാത്?
ഹായ് കുഴിമന്തി, ഹലോ. കുറേ ദിവസമായില്ലേ കുഴിമന്തിനെ കണ്ടിട്ട്. ഒരു കുഴിമന്തി കഴിച്ചാലാ?
കിളി പോയിരിക്കണല്ലേ?
ഈ കുഴിമന്തിയാടോ എന്നെ ഇടക്കിടക്ക് കുഴിമന്തി ഇങ്ങനെ ഇങ്ങനെ പ്രേരിപ്പിക്കണതോ ഈ സബ്സ്ക്രൈബർ.
ആരാത്?
അളിയ എന്താണ് ഉണ്ടാക്കുന്നത്? അളിയൻ is making അയിലക്കറി.
കണ്ണു നേർന്നു
എൻ്റെ ഒരു മാസത്തൊക്കെയുള്ള സാധനങ്ങളൊക്കെ തീർത്ത്. ഇത് കണ്ട മൂന്ന് അയിലുണ്ട് കേട്ടോ. ആ അയിലക്കറി വെക്കാൻ വേണ്ടി കയറിയേക്കണാണ്. ഒരു മൂന്നാലഞ്ച് തക്കാളി, ഒരു ഉരുളി വെളിച്ചെണ്ണ, ഒരു ഉരുളി ഇതേ ഉള്ളിയൊക്കെ നോക്കേ. എനിക്ക് നെഞ്ചുവേദന വന്നിട്ട് പാടില്ല, നെഞ്ചുവേദന.
പോയ.
വാവ്. പിന്നെ അയില ഫ്രൈ.
ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഇല്ല, അടുക്കള ഡ്യൂട്ടി. ഇന്ന് അൻഷേട്ടനെ ഏറ്റെടുത്തേക്കണം. പിന്നെ കുഴിമന്തി കുറെ ദിവസമായില്ല കണ്ടിട്ട്, എവിടെയായിരുന്നു? ജിതിൻ ഹായ്. ഇന്ന് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാമല്ലോ.
കണ്ടാ കണ്ടാ കണ്ടാ.
ആന്ന് ഈ ചേട്ടനോട് ഞാൻ എന്തോരം പറയുമെന്നാ, ഇങ്ങനെ എല്ലാ ദിവസവും കറി വെക്ക് ചേട്ടാ, വായിൽ രുചിയുള്ളൊരു ഭക്ഷണമൊക്കെ കഴിക്കാന്ന്.
ഉവ്വാ.
പക്ഷെ കേറൂല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കഴിക്കണതാണ് കൂടുതൽ ഇഷ്ടം. ജിതിനെ ഹായ്. ജിതിനെ എവിടെ നിന്നാണ്? പിന്നെ കുഴിമന്തി, ഇന്ന് കുഴിമന്തി കഴിക്കാൻ പോയില്ലേ? ഞാൻ കുഴിമന്തി ഇപ്പൊ കഴിക്കുമ്പോ ആലോചിക്കാറുണ്ട് കേട്ടോ കുഴിമന്തിനാ. ജിതിൻ ഹായ് പറഞ്ഞിട്ട് പോയാ? വേറെയും ഉണ്ട് ഒരാള്, പക്ഷെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണ ആരാണ്? ആരായാലും ഒരു ഹായ് പറയണം, അല്ലാതെ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കരുത്. എന്താണ് താൻ ഉണ്ടാക്കുന്നത്? He making അയിലക്കറി, അയില ഫ്രൈ. ജിതിൻ പാചകം ചെയ്യാറുണ്ട് അടുക്കള കറി? അയ്യോ എല്ലാവരും പോയി
ഓടിക്കളഞ്ഞ്.
തോന്നുന്നു ഇങ്ങനെയാണ് ഇടക്കൊന്നും. ജിതിൻ പോയോ? കുഴിമന്തിയും പോയാ? ഞാൻ അടുക്കളയിൽ പാചകം ചെയ്യാറില്ല. അടുക്കളയിലല്ലാണ്ട് പിന്നെ എവിടെയാണ് പാചകം ചെയ്യുന്നത്? സത്യം പറയും. ഇടക്കൊക്കെ അടുക്കളയിലൊക്കെ കയറണം, ഇടക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് വെച്ചൊക്കെ തിന്നണം,
അത് പറഞ്ഞോണ്ട് ഓടിക്കളഞ്ഞ.
ഒക്കെ രസമല്ലേ?
നല്ലോണം ചോപ്പ് ചെയ്യാ ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ച് വേഗം കഴിഞ്ഞാ അറിയോ? ഞാൻ എന്തിനാണ് ഞാൻ ചെയ്താനില്ല വെറുതെ വലിയ ആളായിട്ടൊന്നും കൊണ്ടിത് ചോപ്പ് ചെയ്യാൻ നിൽക്കേണ്ട കാര്യം എന്താണ്? ഇതെന്താ?
അപ്പൊ ജിതിൻ വീട്ടിൽ ആരെയും സഹായിക്കാറില്ലേ? ഞാൻ ജോലിക്ക് പോകുന്നത് വീട്ടിൽ ജോലിക്കാരികളുണ്ട്. Rich man. വീട്ടിൽ ജോലിക്കാരി എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? മദർ, സിസ്റ്റർ, ആരെയാണ് ഉദ്ദേശിച്ചത്? വൈ?
എന്റെ ജോലി തനിക്കറിയാമോ? എനിക്കറിഞ്ഞൂടാ, ഞാൻ എങ്ങനെ അറിയണം? പറഞ്ഞാലറിയും. പറയ്, എന്താ ജോലി? എന്താ ചാനലിൽ കുട്ടിക്കോ തുണി കൊടുത്ത് നിൽക്ക്.
ഓ എന്റെ പൊന്നോ.
എന്താ ജോലി പറയൂ. ഇത് നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നണ ലൈവില്, മറന്നു പോയി ജിതിനെ. ഞാനിപ്പോ കൊറേ നാളായില്ലേ ലൈവിലൊക്കെ വന്നിട്ട്. പതുക്കെ എനിക്ക് ട്രോഫി കയ്യിലോട്ടും കൈമാറി അനുചേട്ടൻ പതുക്കെ അങ്ങോട്ട് മാറിയേട്ടാ. അളിയൻ എന്താ എന്താ ഒന്നു നാണം, അതിന് മൊത്തത്തിൽ നാണമാണ്.
ആർക്ക്?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
എനിക്കാ? എനിക്കാ നാണം?
ചേട്ടന് നാണമൊന്നുമില്ലല്ലോ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ പാമ്പിനെ പിടിച്ചതിന് വേറെ കേസ് വെച്ച് കൊടുക്കണം.
Forest department. ഞാൻ ഇന്നും ഒരു വീഡിയോ ഇട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നാ?
മലമ്പാമ്പിനെ എടുത്ത് പിടിച്ചിട്ടുണ്ട്, കേസ് വേറെ എടുത്തോ. എന്താണത്?
അപ്പൊ പിന്നെ പറഞ്ഞിട്ടാരുമില്ല. എവിടെയാണ് വർക്ക് ചെയ്യണത്? ഞാൻ നോക്കിട്ട് കാണുന്നില്ലല്ലോ അളിയനെ നാണോന്നു.
നാളെ ഫോറസ്റ്റുകാർ വരൂടാ, നിനക്കെതിരെ കേസ്.
പിന്നെ അവിടെ ഫ്ലോയ്ക്ക് വെച്ചേക്കുന്നത് ഷോർട്സ് അടിപൊളി. എന്റെ പൊന്നെ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ മനുഷ്യൻ എന്നോട് ചലഞ്ച് ചെയ്ത് നിനക്കത് കഴുത്തിലിട്ട് കാണിക്കണം, ഞാൻ സമ്മതിക്കുള്ളൂ. അപ്പൊ പിന്നെ ഞാനത് ഒട്ടും നിന്നില്ല. റൊമാൻറ്റിക് ആയില്ലല്ലോ, അതങ്ങനെയാണ്. അൺറൊമാൻറ്റിക്. റൊമാൻറ്റിക് ഉണ്ട്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കൂല. എല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി വെക്കും. കാസിനോ വേണം, കാസിനോ, പണ്ടത്തെ കാസിനോവ.
ഏ എവിടെ നിന്നൊക്കെയാ ബിസ്ക്കറ്റൊക്കെ?
ആ പ്ലാസ്റ്റിക് തന്നെ കൊണ്ടിടും.
ആ വാങ്ങിച്ചു.
തോമ, നീ ഇങ്ങനെയാണല്ലോ മീൻ വെച്ചത്.
വേണ്ട വേണ്ട വേണ്ട.
ഏ
ജെറിക്ക് നമസ്കാരം.
നമസ്കാരം.
നാളെ സ്കൂളുണ്ടാമ്മ? ബാ പറ.
ഉണ്ട് ഗൈസ്, ഉണ്ട്.
കുഴിമന്തിയാ പറ, നാളെ സ്കൂളുണ്ട് പറ.
സ്കൂളുണ്ട് ഗൈസ്.
പോയിക്കോ പോയിക്കോ. തക്കാളി കണ്ട ഞാൻ പ്രാന്താണ്. ഞാൻ തക്കാളി വാങ്ങിച്ചു വെച്ചാല് അപ്പം എടുത്ത് നിന്ന് തീർക്കും. അപ്പൊ തക്കാളി കണ്ടപ്പോ ഇവിടെ ചുറ്റി പറ്റിയിട്ടിങ്ങനെ.
അതെ അതെ ഗൈസ്, എന്ത് ചെയ്യണം ഗൈസ്? ആർക്കുള്ള ഇഷ്ടമുണ്ട് പോകും ഗൈസ്.
തക്കാളി.
ഇപ്പൊ പാൽ കുടിച്ചാണ്.
അതെ, ആർക്കുള്ള ഇഷ്ടപ്പെടും അല്ലേ?
ടോം എവിടെയാ? എവിടെ ടോം? അപ്പുറം അകത്തുണ്ട്. ക്യാമറയുടെ മുമ്പിലോട്ട് വരൂല. ഇപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ഇട്ടതും ഷോർട്സ് ഇട്ടതിലും അവന്റെ മുഖം കിട്ടിയേക്കണത് അവൻ അറിഞ്ഞിട്ടില്ല. എന്റെ വീഡിയോ ഒന്നും കാണാറില്ല. അതുകൊണ്ട് ഇങ്ങനെ നിക്കണം. കണ്ട എനിക്ക് കിട്ടും ഒച്ചപ്പാടും ബഹളവും ആവും. ജെറി അച്ഛൻ ഉണ്ടാക്കുന്ന ഭക്ഷണമാണോ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണോ ഇഷ്ടം? ഇങ്ങോട്ട് വന്നേ.
മുത്ത ഒരു കാര്യം ചോദിക്കണം വന്നേ.
മുത്തിനോട് ഞാൻ ചോദിക്കാം. മുത്തിന് അപ്പൻ ഉണ്ടാക്കിയ ഭക്ഷണമാണോ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണോ ഇഷ്ടം?
പറ പറ പറ.
പറഞ്ഞോ, സത്യസന്ധമായി പറയൂ.
അപ്പൻ.
അപ്പൻ ഉണ്ടാക്കണ ഭക്ഷണം ഉണ്ടോ കൊച്ചിന് ഇഷ്ടം?
എന്താ വെച്ചാല് അപ്പൻ നന്നായിട്ട്
ഇനി ഇന്ന് മുതൽ അപ്പൻ ചെയ്താ മതി അടുക്കളയിൽ. കണ്ടറിഞ്ഞ അങ്ങോട്ട് ചെയ്തോ.
അതല്ല, എനിക്കിഷ്ടപ്പെട്ടത് അപ്പൻ ഉണ്ടാക്കും.
മുളക് പൊടി ഇതൊക്കെ എടുത്ത്.
പക്ഷെ ഇഷ്ടപ്പെടാത്തതാണ് അമ്മ ഉണ്ടാക്കണത്.
ആ ആ, കിളി പോ.
ഇനി വാട്ടാ നാളാ ഞാൻ തരണ്ട.
വേഗം ഇങ്ങട് എന്നെ നോക്കി നിൽക്കണം മുളക് പൊടി.
ഞാൻ ഈ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മതി ഇടണ്ടോ?
ആ, അത് മതി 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 മതി. വെള്ളം എടുത്ത് വെച്ചോ, വെള്ളം ഉപ്പ് കിട്ടുന്നുണ്ട്.
ഇതിട്ടാ ഉപ്പിട്ടാ
ഇത്തിരി വെള്ളം എടുത്ത് വെച്ചേരി.
അതിട്ടോ.
ഈ ചട്ടിക്ക് പെട്ടെന്ന്
അയ്യോ, എങ്ങനെ ഉണ്ടാക്കുന്നു പറഞ്ഞു തരാമോ? വെരി സിമ്പിൾ പറയടോ.
പൊടി കരിഞ്ഞു പോകും. നിക്ക് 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 നിക്ക്, പൊടി ഒന്ന് ഇതായേക്കട്ടെ.
അയ്യോ, ഇതൊരു അനിഷ മാസ്റ്റർ ഹലോ ബെൻസേ, എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാമോ? ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് സവാള ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളുടെ അരിഞ്ഞു വെച്ചേക്കണ തക്കാളി അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ വാടിക്കഴിയുമ്പോൾ നമ്മളുടെ ചൊറുക്ക് ഒരു ഇത്തിരി എടുത്ത് ഒഴിക്കാം. പരിപാടി കഴിഞ്ഞ്. അപ്പം നമ്മുടെ ഈ എറണാകുളം സൈഡിലൊക്കെ നമ്മൾ മീനൊക്കെ തക്കാളി ഇട്ട് തിളപ്പിക്കണം എന്ന് പറയും. അപ്പം അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഒന്ന് തക്കാളിയൊക്കെ വാടിക്കഴിയുമ്പോൾ ഇത്തിരി വെള്ളവും ഒഴിച്ച് ചൊറുക്കയും ഒഴിച്ച് നമ്മുടെ മീനൊക്കെ പെറുക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ തക്കാളി ഇട്ട് തിളപ്പിച്ച മീൻകറി റെഡി. വല്ലപ്പോഴൊക്കെ അടുക്കള കയറണം, അതാണ് ചുമഞ്ഞത്. തക്കാളി വാടാനുള്ള ക്ഷമ മനുഷ്യന് കിട്ടിയില്ല കേട്ടോ. അപ്പൊ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് മൂടി വെക്കാന്ന് ആലോചിച്ച്.
അല്ല, ഈ പൊടി കരിഞ്ഞു പോവോ?
സൊറുക്ക്
പുളി
എന്തിനാ വെക്കുന്നത്? ഒരു പുളി ഇട്ടാനും ഒരു ടേസ്റ്റാണ്. പിന്നെ മീനൊക്കെ ഒന്ന് ഉറക്കാനൊക്കെ നല്ലതാണ്. ഒരുപാടല്ല കേട്ടോ, ഇത്തിരി ചൊറുക്ക, ഒരു പുളി കിട്ടാൻ. ചായയൊക്കെ കുടിച്ചോ കുഴിമന്തി? ഞാനിപ്പോ ലൈവിലൊന്നും വരാത്താറിന് ഇപ്പൊ ആരാരും ഒന്നും വഞ്ഞൊന്നുമില്ല. കുറെ പേരൊക്കെ ഉണ്ടായവരൊക്കെ പോയി. കുറെ നാളത്തേട്ടാണ് ഇപ്പൊ ഞാൻ ലൈവിൽ വന്ന. ഇനി ഇതൊന്ന് വെട്ടി തിളക്കണം. തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനുകൾ പെറുക്കി പെറുക്കിയിടാം.
ഇത്തിരി വെള്ളം ഒഴിക്കണോ? ഏ, ഒഴിക്കട്ടെ? ചാറ് അധികം ഉണ്ടാവില്ല. മതിയല്ല.
മതി മതി.
ചേട്ടനൊരു കോള് വന്നു. അപ്പൊ ഇവിടെ നിന്ന് ചില ചില വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാനത് മ്യൂട്ട് ചെയ്തതാ. ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും, അപ്പൊ നിങ്ങളും കൂടി കേൾക്കൂലേ, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തത്. ആരാണ്? ആരാണോ ഉണ്ട് ലൈനില്, പക്ഷെ എന്നോട് മിണ്ടണമൊന്നുമില്ല. ആരാണാവോ?